Vijay gurunadha sethupathi Kalimuthu എന്നാണ് അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം. 1978 ജനുവരി 16-ന് ജനിച്ചു. ആറാം ക്ലാസ്സിൽ ചെന്നൈയിലേക്ക് താമസം മാറുന്നതുവരെ രാജപാളയത്താണ് വളർന്നത്. വടക്കൻ ചെന്നൈയിലെ ഏന്നൂരിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. കോടാമ്പാക്കത്തെ MGR higher secondary സ്കൂളിലും ലിറ്റിൽ ഏഞ്ചൽസ് മാതൃ സെക്കൻഡറി സ്കൂളിലും അദ്ദേഹം പഠിച്ചു. സേതുപതിയുടെ അഭിപ്രായത്തിൽ അദ്ദേഹം സ്കൂൾ കാലം മുതൽ തന്നെ ശരാശരിയിൽ താഴെയുള്ള വിദ്യാർത്ഥിയായിരുന്നു. കായിക വിനോദങ്ങളിലോ പാഠ്യേതര പ്രവർത്തനങ്ങളിലോ താൽപ്പര്യമില്ലായിരുന്നു. 16 വയസ്സുള്ളപ്പോൾ നമ്മവർ എന്ന ചിത്രത്തിലെ ഒരു വേഷത്തിനായി അദ്ദേഹം ഓഡിഷൻ നടത്തി. പക്ഷേ ഉയരക്കുറവ് കാരണം നിരസിക്കപ്പെട്ടു. പോക്കറ്റ് മണിക്കായി സേതുപതി പലതരം വിചിത്ര ജോലികൾ ചെയ്തു. ഒരു റീട്ടെയിൽ സ്റ്റോറിൽ സെയിൽസ്മാൻ, ഒരു ഫാസ്റ്റ് ഫുഡ് ജോയിന്റിൽ കാഷ്യർ, ഫോൺ ബൂത്ത് ഓപ്പറേറ്റർ, അങ്ങനെ നിരവധി. തോറൈപ്പാക്കത്തുള്ള ധനരാജ് ബൈദ് ജെയിൻ കോളേജിൽ നിന്ന് അദ്ദേഹം കൊമേഴ്സിൽ ബിരുദം നേടി. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു ഹോൾസെയിൽ സിമന്റ് ബിസിനസ്സിൽ അക്കൗണ്ട് അസിസ്റ്റന്റായി ചേർന്നു. മൂന്ന് സഹോദരങ്ങളെ പരിപാലിക്കേണ്ടി വന്നു. ഇന്ത്യയിൽ സമ്പാദിക്കുന്നതിന്റെ നാലിരട്ടി ശമ്പളം ലഭിച്ചതിനാൽ ദുബായിലേക്ക് അക്കൗണ്ടന്റായി താമസം മാറി. ദുബായിലായിരുന്നപ്പോൾ അദ്ദേഹം തന്റെ ഭാവി ഭാര്യ ജെസിയെ ഓൺലൈനിൽ കണ്ടുമുട്ടി. ഇരുവരും ഡേറ്റിംഗ് നടത്തി. ഒടുവിൽ 2003-ൽ വിവാഹിതരായി. ജോലിയിൽ അസന്തുഷ്ടനായ അദ്ദേഹം 2003-ൽ ഇന്ത്യയിലേക്ക് മടങ്ങി. സുഹൃത്തുക്കളോടൊപ്പം ഇന്റീരിയർ ഡെക്കറേഷൻ ബിസിനസ്സിൽ കുറച്ചുകാലം ജോലി ചെയ്ത ശേഷം കൂത്പി പട്ടറയുടെ പോസ്റ്റർ കണ്ടപ്പോൾ അദ്ദേഹം റെഡിമെയ്ഡ് അടുക്കളകൾ കൈകാര്യം ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് കമ്പനിയിൽ ചേർന്നു. തനിക്ക് വളരെ ഫോട്ടോജെനിക് മുഖം ഉണ്ടെന്ന് സംവിധായകൻ ബാലു മഹേന്ദ്ര പറഞ്ഞത് അദ്ദേഹം ഓർമ്മിച്ചു. അഭിനയ ജീവിതം നയിക്കാൻ തന്നെ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും അദ്ദേഹം ഒരിക്കലും തന്റെ സിനിമകളിൽ സേതുപതിയെ അഭിനയിച്ചില്ല. പശ്ചാത്തല നടനായാണ് അദ്ദേഹം തുടക്കം കുറിച്ചത്, പ്രത്യേകിച്ച് ചില സിനിമകളിൽ പ്രധാന കഥാപാത്രത്തിന്റെ സുഹൃത്തിന്റെ വേഷം ചെയ്തുകൊണ്ട്. 2006 മാർച്ചിൽ ആരംഭിച്ച പ്രശസ്തമായ പരമ്പരയായ പെൻ ഉൾപ്പെടെയുള്ള ടെലിവിഷൻ പരമ്പരകളിലും കലൈഞ്ജർ ടിവിക്കുവേണ്ടി നാളെയ ഇയകുനാർ എന്ന ടെലിവിഷൻ ഷോയുടെ ഭാഗമായി നിരവധി ഹ്രസ്വചിത്രങ്ങളിലും അദ്ദേഹം അഭിനയിച്ചു. കാർത്തിക് സുബ്ബരാജിനൊപ്പം നിരവധി ഹ്രസ്വചിത്രങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. തുടർന്ന് Norway Tamil film festival short film മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു ചിത്രത്തിന് മികച്ച നടനുള്ള അവാർഡ് കൂടി നേടി.
സംവിധായകൻ സെൽവരാഘവന്റെ ഗാങ്സ്റ്റർ ചിത്രമായ പുതുപ്പേട്ടൈയുടെ ഓഡിഷനായി ഒരു കൂട്ടം അഭിനേതാക്കളോടൊപ്പം സേതുപതിയും ഉണ്ടായിരുന്നു. ഈ ചിത്രത്തിൽ ധനുഷിന്റെ സുഹൃത്തായി അഭിനയിക്കാൻ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രഭു സോളമന്റെ ലീ എന്ന ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടതിനുശേഷം സംവിധായകൻ സുശീന്തിരൻ തന്റെ ആദ്യ രണ്ട് പ്രൊജക്ടുകളായ വെന്നില കബഡി കുഴു, നാൻ മഹാനല്ല എന്നിവയിൽ ചെറിയ സഹകഥാപാത്രങ്ങളിൽ അഭിനയിച്ചു. സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ സുശീന്തിരന് പ്രധാന പങ്കുണ്ട് എന്ന് സേതുപതി പിന്നീട് പറഞ്ഞു. 2010-ൽ അഖാഡ എന്ന തമിഴ് കന്നഡ ദ്വിഭാഷാ ചിത്രവുമായി അദ്ദേഹം ബന്ധപ്പെട്ടു. തമിഴ് പതിപ്പിൽ നായകനായി അഭിനയിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ സംവിധായകൻ അതിന്റെ കന്നഡ പതിപ്പിൽ അദ്ദേഹത്തിന് പ്രതിനായക വേഷം വാഗ്ദാനം ചെയ്തു. എന്നിരുന്നാലും ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തില്ല. സംവിധായകൻ സീനു രാമസാമി തന്റെ സിനിമയുടെ ഓഡിഷനിൽ സേതുപതിയുടെ കഴിവ് തിരിച്ചറിഞ്ഞു. രാമസാമിയുടെ നാടക ചിത്രമായ തേന്മേർക്കു പരുവക്കാട്രു എന്ന ചിത്രത്തിലാണ് സേതുപതി ആദ്യമായി നായകവേഷം ചെയ്തത്. അതിൽ അദ്ദേഹം ഒരു ഇടയനെ അവതരിപ്പിച്ചു. ആ വർഷത്തെ മികച്ച തമിഴ് ഫീച്ചർ ഫിലിമിനുള്ള സമ്മാനമുൾപ്പെടെ മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ നേടി. 2011-ലെ വർണ്ണത്തിൽ താഴ്ന്ന ക്ലാസിൽ നിന്നുള്ള ഒരാളായി അദ്ദേഹം അഭിനയിച്ചു. 2012 സേതുപതിയുടെ കരിയറിലെ ഒരു വഴിത്തിരിവായിരുന്നു. അദ്ദേഹത്തിന്റെ മൂന്ന് റിലീസുകളും നിരൂപകവും വാണിജ്യപരവുമായ വിജയങ്ങളായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ജനപ്രീതിയിൽ വർദ്ധനവിന് കാരണമായി. എം. ശശികുമാർ നായകനായി അഭിനയിച്ച സുന്ദരപാണ്ഡ്യൻ എന്ന ചിത്രത്തിലാണ് അദ്ദേഹം ആദ്യം ഒരു നെഗറ്റീവ് വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് കാർത്തിക് സുബ്ബരാജ്, ബാലാജി തരണീധരൻ എന്നിവരുടെ ആദ്യ സംവിധാന സംരംഭങ്ങളിലും ത്രില്ലർ ചിത്രമായ പിസ്സയിലും കോമഡി എന്റർടൈനറായ നടുവുല കൊഞ്ചം പക്കത്ത കണോമിലും അദ്ദേഹം പ്രധാന വേഷങ്ങൾ ചെയ്തു. അതേസമയം എഡിസൺ അവാർഡുകളിലും ബിഗ് എഫ്എം തമിഴ് എന്റർടൈൻമെന്റ് അവാർഡുകളിലും സേതുപതി രണ്ട് അവാർഡുകൾ ഓരോ ചിത്രത്തിനും ഒന്ന് വീതം നേടി. വർഷാവസാനത്തോടെ ഏറ്റവും മികച്ച തമിഴ് നടന്മാരിൽ ഒരാളായി സേതുപതിയെ തിരഞ്ഞെടുത്തു. അദ്ദേഹത്തെ കോളിവുഡിലെ വളർന്നുവരുന്ന താരമെന്ന് വിളിച്ചു. അതേസമയം ചലച്ചിത്ര നിരൂപകൻ ഭരദ്വാജ് രംഗൻ സേതുപതി ഒരുതരം ഇൻഡി ഫിലിം താരമായി തമിഴ് സിനിമയിലെ ആദ്യത്തെ ആയി മാറിയെന്ന് പ്രസ്താവിച്ചു. 2013-ൽ 40 വയസ്സുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആദ്യമായി അഭിനയിച്ച ക്രൈം കോമഡി ചിത്രമായ സൂതു കവ്വം വളരെ നല്ല അവലോകനങ്ങൾ നേടി, ബോക്സ് ഓഫീസ് വിജയമായി. The new Indian എക്സ്പ്രസിലെ മാലിനി മന്നത്ത് തന്റെ അവലോകനത്തിന് എഴുതി, നരച്ചതും വയറുവേദനയുമുള്ളതുമായ ഒരു 40 വയസ്സുള്ള ഒരു പുരുഷന്റെ വേഷം അവതരിപ്പിക്കുന്ന ഒരു വേഷം ചെയ്യാൻ നടൻ മടിക്കുന്നില്ല എന്നത് പ്രശംസനീയമാണ്..
ഓരോ സിനിമയിലും തികച്ചും വ്യത്യസ്തമായ ഒരു അവതാരത്തിലാണ് നമ്മൾ ഇദ്ദേഹത്തെ കാണുന്നത്. അദ്ദേഹത്തിന്റെ പുതിയ ചിത്രവും വ്യത്യസ്തമല്ല. ശരിയായ വേഷവും തിരക്കഥയും തിരഞ്ഞെടുക്കുന്നതിൽ വിജയ് സേതുപതിക്ക് കഴിവുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം കുമാർ എന്ന കഥാപാത്രത്തിലേക്ക് അനായാസമായി വഴുതിവീഴുന്നു. സേതുപതി വീണ്ടും അത് ചെയ്തു, തന്റെ തൂലിക ഉയർത്തി, തന്റെ തീക്ഷ്ണമായ ആരാധകർക്ക് തന്നെ കൂടുതൽ ദൃശ്യമാക്കി. അദ്ദേഹത്തിന്റെ നിഷ്കളങ്കതയുടെ ആഴവും പ്രണയത്തിലെ മണ്ടത്തരവും അദ്ദേഹം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിൽ ഉയർന്നുനിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. വിജയ് സേതുപതി അത് ഗംഭീരമായി അവതരിപ്പിച്ചിരിക്കുന്നു. 2015 ജൂലൈയിൽ ബിജു വിശ്വനാഥ് സംവിധാനം ചെയ്ത ഓറഞ്ച് മിഠായി എന്ന നിർമ്മാതാവിന്റെ ആദ്യ ചിത്രം പുറത്തിറങ്ങി. നിരൂപകരിൽ നിന്നും വിനോദ പോർട്ടലുകളിൽ നിന്നും നല്ല അവലോകനങ്ങൾ നേടി. വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡി ധാനിലാണ് അദ്ദേഹം അടുത്തതായി അഭിനയിച്ചത്. അത് അദ്ദേഹത്തിന്റെ ഇതുവരെയുള്ള ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറി. 2016-ൽ എസ്. യു. അരുൺകുമാർ സംവിധാനം ചെയ്ത പോലീസ് ആക്ഷൻ ത്രില്ലർ ചിത്രമായ സേതുപതിയിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. സേതുപതിയുടെ പ്രകടനത്തിന് അദ്ദേഹത്തിന്റെ പ്രശംസ ലഭിച്ചു. ഇതൊരു നല്ല ത്രില്ലറും മികച്ച കുടുംബ നാടകവുമെന്നാണ് ദ ഹിന്ദുവിലെ വിശാൽ മേനോൻ പറഞ്ഞത്. തമിഴ് സിനിമകളിലെ എല്ലാ ഓൺ-സ്ക്രീൻ പോലീസുകാരുടെയും സ്വഭാവസവിശേഷതകളായ ഉച്ചത്തിലുള്ള സംഭാഷണങ്ങളും പഞ്ച് ലൈനുകളും ഇല്ലായിരുന്നുവെന്ന് ഡിഎൻഎയിലെ ലതാ ശ്രീനിവാസൻ എഴുതി. പോലീസ് എന്ന നിലയിൽ വിജയ് സേതുപതി മറ്റ് നിരവധി കോളിവുഡ് നായകന്മാരെ മറികടന്നു. സേതുപതിയുടെ നീക്കങ്ങളും ഊർജവും ഉത്സാഹവും നിറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ കുറ്റമറ്റ സംഭാഷണം പ്രകടനം കാണാൻ നല്ലൊരു രസമാണ്. നളൻ കുമാരസ്വാമിയുടെ റൊമാന്റിക് കോമഡി ചിത്രമായ കാതലും കടന്തു പോകും എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അടുത്തതായി കണ്ടത്. സീനു രാമസാമിയുടെ ധർമ്മദുരൈ, ആണ്ടവൻ കട്ടലൈ, റെക്ക എന്നിവയായിരുന്നു അദ്ദേഹത്തിന്റെ അടുത്ത റിലീസ്. ധർമ്മദുരൈയുടെ ചിത്രീകരണത്തിനിടെ സീനു രാമസാമി അദ്ദേഹത്തെ മക്കൾ സെൽവൻ എന്ന് വിളിച്ചിരുന്നു. അന്നുമുതൽ അദ്ദേഹം അറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത റിലീസായിരുന്നു ദീർഘനാളായി വൈകുന്ന മിസ്റ്ററി ത്രില്ലർ പുരിയാത പുതിർ. തുടർന്ന് ആർ. പനീർസെൽവം സംവിധാനം ചെയ്ത കറുപ്പൻ എന്ന ഗ്രാമീണ നാടകത്തിൽ അഭിനയിച്ചു. 2017-ൽ നിയോ നോയർ ആക്ഷൻ ത്രില്ലർ ചിത്രമായ വിക്രം വേദയിൽ മാധവനൊപ്പം പ്രധാന വേഷത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അത് അദ്ദേഹത്തിന് മികച്ച നടനുള്ള ആദ്യ ഫിലിംഫെയർ അവാർഡ് നേടിക്കൊടുത്തു. പിന്നീടങ്ങോട്ട് ഇതുപോലെ നിരവധി സിനിമകളും അംഗീകാരങ്ങളും അദ്ദേഹത്തെ തേടിവന്നു. ഇനിയും ഇതുപോലെ Vijay gurunadha sethupathi kalimuthu എന്നു പറയുന്ന നമ്മുടെ വിജയ് സേതുപതി സിനിമകളിൽ ഇനിയും ഊർജത്തോടെ മുന്നോട്ട് വരട്ടെ.